Kozhikode ജില്ലയിലെ താമരശ്ശേരി സ്ഥിതി ചെയ്യുന്ന Markaz നോളജ് സിറ്റിയിലുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോളജ് സിറ്റിയിലേക്ക് എത്താൻ വേണ്ടി താമരശ്ശേരിയിൽ നിന്ന് നിങ്ങൾ കൈതപ്പോയിൽ വന്നു കഴിഞ്ഞ ശേഷം വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നോളജ് സിറ്റി എന്നുള്ളൊരു ബോർഡ് കാണും. അവിടുന്ന് നേരെ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നോളജ് സിറ്റിയിലേക്ക് എത്താൻ എളുപ്പമാർഗമാണ്. അവിടുന്ന് കുറച്ചൊരു ഇരുന്നൂറ് മീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നോളജ് സിറ്റിയിൽ എത്താൻ കഴിയും.
ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ കോഴിക്കോട് ജില്ലയിലുള്ള താമരശ്ശേരി കൈതപ്പോയിലുള്ള നോളജ് സിറ്റി എന്ന് പറഞ്ഞ ജാമിഅൽ ഫുതൂഹിലാണുള്ളത്. ആ ജാമിഅൽ ഫുതൂഹിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരും. അപ്പോൾ ജാമിഅൽ ഫുതൂഹിലുള്ള നോമ്പ് തുറ തുടങ്ങാനുള്ള ഏകദേശം കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ അതിൻ്റെ അതിന് മുന്നോടിയായിട്ട് ഈ മസ്ജിദിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടെ പങ്കുവെക്കുന്നുണ്ട്. നോളജ് സിറ്റീൻ്റെ കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു പള്ളിയായിട്ടാണ് നോളജ് സിറ്റി അറിയപ്പെടുന്നത്. ഏകദേശം വയനാട് ചുരത്തിലേക്ക് പോകുന്ന വഴിക്കാണ് നോളജ് സിറ്റി. കൈതപ്പോയിൽ നിന്ന് വലത്തോട്ട് വന്ന് ഏകദേശം അര കിലോമീറ്ററിനോ മുക്കാൽ കിലോമീറ്ററിനോ അടുത്താണ് നോളജ് സിറ്റി. നമുക്കിവിടെ കാണാൻ പറ്റും. നമ്മൾ നാല് സൈഡും നോക്കിയാലും ഏകദേശം ഈ പള്ളിൻ്റെ രൂപം ഒരേപോലെയാണെന്ന് തോന്നിക്കുന്ന വിധമാണ് ഈ പള്ളി നിർമ്മിച്ചത്. തുർക്കി വംശജനാണ് ഇതിൻ്റെ ആർക്കിടെക്ചർ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ അകത്തുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കൂടെ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ വിശേ ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുണ്ട്.
പള്ളിയുടെ ഉൾവശത്തേക്ക് നമ്മൾ കയറിക്കഴിഞ്ഞാൽ സാധാരണ നമുക്ക് എല്ലാ സ്ഥലത്തും പള്ളി കാണുന്നത് താഴത്തെ നിലയിലാണെങ്കിൽ ഇവിടെ താഴത്തെ നിലയിൽ ഒളു ചെയ്യാനും അതേപോലെ നിസ്കരിക്കാനുള്ളൊരു സൗകര്യങ്ങളും ആളുകൾ കൂടിക്കഴിഞ്ഞാൽ നിസ്കരിക്കാനുള്ളൊരു സൗകര്യം കൂടി താഴെയുണ്ട്. പക്ഷേ നമ്മുടെ പള്ളീൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ മനോഹരമായ അതിമനോഹരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു പള്ളിയിൽ ഏകദേശം പിന്നെ പതിനയ്യായിരത്തോളം ആളുകൾക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മഴ കൊള്ളാതെ നിസ്കരിക്കാൻ പറ്റുന്ന അത്രയും സ്ഥലം ഇതിൻ്റെ ഉള്ളിൽ തന്നെ കാണപ്പെടുന്നുണ്ട്. ഏകദേശം അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഉള്ളും പുറത്തും കൂടി ഇരുപത്തയ്യായിരം പേർക്ക് ഒറ്റ സമയത്ത് തന്നെ നിസ്കരിക്കാനുള്ള പിന്നെ സ്ഥലം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കൗതുക കാഴ്ച എന്ന് പറയുന്ന പോലെ ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു പള്ളിയായിട്ട് അറിയപ്പെടുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ കീഴിലായിട്ട് സ്കൂൾ ഓഫ് ബിസിനസ് മാനേജ്മെൻറ്റ്, അതേപോലെ Markaz international school, digital bridge international, Alif global school, അങ്ങനെ നിരവധി ബിസിനസ് സംരംഭങ്ങളും അതേപോലെ തന്നെ നിരവധി ലോ കോളേജ് ബിരുദങ്ങളും കാര്യങ്ങളെല്ലാം, അതേപോലെ ലൈബ്രറി, ഗവേഷണ ക്ലബ്ബ്, അങ്ങനെ Markaz Unani medical college, hospitals, അങ്ങനെ നിരവധി അനവധി പിന്നെ സംഭവങ്ങൾ ഇതിന്റെ പിന്നാമ്പുറ കാഴ്ചകളിലുണ്ട്.
ഏകദേശം അഞ്ച് ലക്ഷം
അതൊന്നും നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റുന്നില്ല. അത് ഒരുപാട് മർക്കസ് ലോ കോളേജും കാര്യങ്ങളെല്ലാം ഇവിടെ പഠിച്ച് വളരുന്ന ഒരുപാട് കുട്ടികളുണ്ട്.
സ്ഥിതി ചെയ്യുന്ന പള്ളിയുടെ കോഴിക്കോട് ഡോറാണിത്.
അതേപോലെ ഹോസ്പിറ്റൽസ് ഉണ്ട്.
ഒരു ഡോറാണ് ഇവിടെ കാണാൻ പറ്റുന്നത്.
അതുപോലെ തന്നെ കുറേ ഷോപ്പിംഗ് മാളുകളുണ്ട്. ചെറിയ ചെറിയ ചെറുകിട പിന്നെ കച്ചവടങ്ങളുണ്ട്.
നമ്മൾ ഏത് സൈഡിൽ നോക്കിയാലും പള്ളിയാണ്.
അതെല്ലാം റെൻറ്റിന് കൊടുക്കുന്നതായിരിക്കും.
പുറത്തുള്ള ആ മിനാരം നിങ്ങൾ കാണുന്നതാണ് സെയിം
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത് നൂറ്റൻപത് ഏക്കറിലാണ് Markaz knowledge City സ്ഥിതി ചെയ്യുന്നെങ്കിലും അഞ്ച് ഏക്കറിലാണ് പള്ളി സ്ഥിതി ചെയ്യുന്നതാണ്.
പുറത്തുനിന്നൊക്കെ
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളും ഈ പള്ളിയുടെ ആർക്കിടെക്ചർ തുർക്കി വംശജനാണ് എന്നുള്ളത് നിങ്ങൾ ഓർത്ത് വെക്കുക.
പുറത്ത് കുറേ അറബി എഴുതി നിർമ്മിച്ച മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബികളുടെ പേരും ഖബറുകളും ഉൾപ്പെടുത്തുന്നു എന്നുള്ളൊരു സ്വഹാബികളുടെ യുദ്ധത്തിൽ
അതുകൂടാതെ തന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള മിമ്പറും കാര്യങ്ങളൊക്കെ അതിപ്രധാനപ്പെട്ടതാണ്. മിമ്പർ എന്ന് പറഞ്ഞാൽ മക്കയിലെ പിന്നെ നമ്മൾ ഒരു മക്കയുമായിട്ട് സാമ്യപ്പെടുത്തിക്കൊണ്ടാണ് സാധാരണ മക്കയിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ കാണാൻ പറ്റുന്നത് മിമ്പർ ഇമാമ് വെള്ളിയാഴ്ചക്കത്തെ ഹുത്തുബക്കൊക്കെ മിമ്പർ വന്ന് പിന്നെ മുന്നോട്ട് കയറി വരുന്നത്, ഇല്ലെങ്കിൽ ഇമാമ് വന്നതിന് ശേഷം കയറി വരുന്നത്, അതുപോലത്തെ ഒരു സിസ്റ്റമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ഖബർ കാണുന്ന സൂറത്തുൽ ഫാത്തിഹ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം എല്ലാവർക്കും പുറത്ത്
അതുപോലെ തന്നെ ഈ പള്ളിയിൽ ബാങ്ക് കൊടുക്കുക എന്ന് പറഞ്ഞത് പിന്നെ നാല് സൈഡിൽ നാല് ബാബ് എന്നുള്ള, അതായത് മക്ക, മദീന, യമനി, ഷാമ് എന്നുള്ള രീതിയിലാണ് ഈ ഒരു നാല് ഡോറും അറിയപ്പെടുന്നത്.
ധാരാളം ആളുകൾ കുറേ ആളുകൾ സൗകര്യം
അതിൻ്റെ ഉള്ളിൽ തന്നെ ബാബ് പിന്നെ സലാമി, ബാബ് റഹ്മ, അങ്ങനെ കുറേ. പിന്നെ വേറൊരു പ്രത്യേകത വെച്ചാൽ സാധാരണ എല്ലാ പള്ളിയിലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, പള്ളിയിലൊക്കെ നിസ്കാരത്തിന് പിന്നെ ബാങ്ക് കൊടുക്കാൻ വേണമെങ്കിൽ നമ്മളെ മുഅസ്സിൻ ബാങ്ക് വിളിക്കുന്നത് ഈ മിമ്പറിൻ്റെ തൊട്ടടുത്തുനിന്നോ ഇല്ലെങ്കിൽ അതിന് പറ്റുന്ന ഒരു റൂമെന്നോ ഇല്ലെങ്കിൽ അതിൻ്റെ മുന്നിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക്.
മിനാരത്തിന് ബാങ്ക് കൊടുക്കുന്നത്
പക്ഷേ ഈ ഒരു പള്ളിയിൽ അതിനായിട്ട് പിന്നെ നിസ്കാര സമയം ബാങ്ക് വിളിക്കുന്നത് ഇതിൻ്റെ മുകളിൽ നിന്നാണ്. ഇവിടെ കൃത്യമായിട്ട് അറബിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ബിലാൽ ബിൻ റബാഹ് എന്നുള്ള സയ്യിദ്ന ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു എന്നുള്ള നെയിമിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്.
ബിലാൽ
പക്ഷേ ഇതിൻ്റെ മുകളിൽ നിന്നാണ് ബാങ്ക് വിളിക്കുക.
പുറവശത്ത്.
ഇപ്പം ബിലാൽ റളിയല്ലാഹുവിൻ്റെ കുടുംബത്തിൽപ്പെട്ടുള്ള ഒരു സന്താന പരമ്പരയിൽപ്പെട്ട ഒരാളാണ് ഇവിടെ ബാങ്ക് വിളിക്കുന്നത്. അദ്ദേഹം എത്യോപ്യൻ സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ ബാങ്ക് ഞാൻ നോമ്പ് തുറയുടെ വിശേഷങ്ങളും കാഴ്ചകളും എന്നുള്ള ഒരു വീഡിയോയിൽ ഞാൻ എന്തായാലും ഉൾപ്പെടുത്തി കാണിക്കാം. ആ സമയത്ത് ഞാനിവിടെ ഒരു ദിവസം നോമ്പ് തുറക്കും കൂടി പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
എല്ലാ ശനിയാഴ്ച റമദാൻ ആകുമ്പം തോറും കൂടുതൽ ആളുകളുണ്ടാവും. ഒരു ദിവസം മൂവായിരം പേർക്ക് നോമ്പ് തുറണ്ടാവും. റമദാൻ പതിനേഴിൻ്റെ പരിപാടി കഴിഞ്ഞു. വലിയ മുന്നൂറ്റി പതിമൂന്ന് ആടുകൾ അറുത്തുകൊണ്ടാണ് ഈ പ്രാവശ്യത്തെ. കഴിഞ്ഞ വർഷം അങ്ങനെ തന്നെയാണ്, ഇരുപതിനായിരം ആളുകൾക്ക് നോമ്പ് തുറ കൊടുത്തിട്ടുണ്ട് റമദാൻ പതിനേഴ്. റമദാൻ ദിവസവും നോമ്പ് തുറക്കും അല്ലാത്ത ചിലവുകളിലേക്കൊക്കെ
ഇരുപത്തൊന്നിന് ഇരുപത്തി മൂന്ന്
അങ്ങനെയില്ല. റമദാൻ്റെ പതിനേഴാം രാവാണ് ജാമിഉൽ ഫുതൂഹിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി. ഇരുപതിന് ശേഷം സുഹബ, അതുപോലെ ഇത്തിക്കാഫിരിക്കൽ, ലൈലത്തുൽ ഖദർ, ഖിയാമുൽ ലൈൽ, ഇരുപത്തേഴാം രാവിൻ്റെ പ്രധാനപ്പെട്ട ദിവസത്തെ പരിപാടി ഇതാണ് ഉള്ളത്. വലിയ പ്രോഗ്രാം പതിനേഴ്. അത് മഹദത്തുൽ ബദരിയയുടെ വാർഷികം കൂടിയാണ് കേരളത്തിൽ. പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്ന സ്ഥലമുണ്ട്. ഓരോന്നിനും പ്രത്യേകം മസ്ജിദുൽ ഹറമിൻ്റെയും മസ്ജിദ് നബവിൻ്റെയും നിർമ്മാണ ശൈലിയും ആണ്.
ബാങ്ക് കൊടുക്കുന്ന അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ.
ഗേറ്റ് ഒന്ന് മക്ക ഗേറ്റ്, മദീനയുടെ ഭാഗത്ത് മദീന ഗേറ്റ്, യമനിൻ്റെ ഭാഗത്ത് യമനി ഗേറ്റ്, ഷാമിൻ്റെ ഭാഗത്ത് ഷാമി. മസ്ജിദുൽ ഹറമിലേക്ക് പ്രവേശിക്കുന്ന ഗേറ്റുകളെ പേരാണ്. നാലെണ്ണവും ഒരുപോലത്താണ്. ഒന്ന് വാഹനം കയറി വരുന്നതാണ്, പള്ളിയുടെ മുകളിൽ കയറാൻ കഴിയും. മൂന്നെണ്ണം സ്റ്റെപ്പുകളാണ്. താഴെ ഒതുടുക്കുന്ന ഭാഗങ്ങൾക്ക് മസ്ജിദുൽ ഹറമിൽ നിർമ്മിച്ചിരിക്കുന്ന ഭാഗങ്ങൾക്ക് നൂറ്റി നാൽപ്പത് ടോയ്ലറ്റുകളുണ്ട്. ഇരുന്നൂറ് പേർക്ക് ഒരേ സമയം ഒതുക്കാൻ കഴിയും. രണ്ട് റാമ്പുകളുണ്ട് ഹറമിലുള്ളതുപോലെ.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാധാരണ എല്ലാ പള്ളിയിലും ബാങ്ക് വിളിക്കാൻ ഒരു സ്ഥലത്താണെങ്കിലും ഇവിടെ പ്രത്യേകം അതിനായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് ഏർപ്പെടുത്തുന്നത്. ഇപ്പോൾ എത്യോപ്യൻ സ്വദേശിയായ സയ്യിദ്ന ബിലാൽ റളിയല്ലാഹുവിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട ഒരു ആളാണ് ഇവിടെ ഇപ്പോഴും ബാങ്ക് വിളിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ അത് റമദാൻ ആയതുകൊണ്ട് ഒരു മാസത്തേക്ക് അദ്ദേഹം ഇവിടെ എത്തപ്പെട്ടതാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇപ്പം ഇവിടെ ബാങ്ക് വിളിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഭയങ്കര ഫീലിംഗ് ആട്ടോ ഇവിടുത്തെ ബാങ്കൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ പള്ളിയെ പറ്റി കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി അവിടെ നിന്നുള്ള ആളുകൾ സംസാരിക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തി കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഓരോരോ അസ്മാഉൽ ഹുസ്നയാണ് ഈ കാണുന്ന ലൈറ്റിൽ ഓരോരോ കൊത്തുപണികളും അറബിയിൽ എഴുതപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. നിങ്ങൾക്ക് പിന്നെ കൂടുതലായിട്ടെല്ലാം ചിലർ ഇവിടെ വന്ന് സന്ദർശിച്ചവർക്കൊക്കെ കൂടുതൽ അറിയാൻ പറ്റും. പള്ളി കാണുമ്പോൾ ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളെല്ലാം പിന്നെ മരം കൊണ്ട് ചെയ്ത് ഇന്തോനേഷ്യൻ മരം കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. ഇൻഡോ ഇതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളൊക്കെ ഒരു രക്ഷയുമില്ല കേട്ടോ. നമുക്ക് കാണാൻ വേണ്ടിയിട്ട് റെഡിക്ക് നിന്ന് അത്രയും ആസ്വദിച്ചിട്ട് കാണാൻ പറ്റും. പള്ളിയുടെ ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളും അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ഓരോരോ തൂണുകളും കാര്യങ്ങളെല്ലാം നാല് തൂണിൽ നാല് മദ്ഹബിനെ പറ്റി കൊത്തിവെച്ചിട്ട് ലേഖനം ചെയ്ത് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ പള്ളീൻ്റെ പുറത്ത് നിന്ന് നമ്മൾ നോക്കുന്ന ഒരു കാഴ്ചയാണ്. പള്ളീൻ്റെ പുറത്തുനിന്ന് ഏകദേശം പള്ളി കാണുന്ന രൂപം ഇങ്ങനെയാണ്.
ഏഴ് സ്റ്റെപ്പുള്ള മെമ്പറാണ്. ഹറമിലെ മെമ്പറിൻ്റെ മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ കയ്യും ഹൈറ്റൊക്കെ വീതി യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
ഇതാണ് ബാബു സഫ. ബാബു സഫ എന്നുള്ളതിൻ്റെ ഭാഗത്തും നമുക്ക് എല്ലാ ഭാഗത്തു നിന്നും ഒരുപോലെയുള്ളൊരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇതാണ് ബാബു സലാം. ബാബു സലാമിൻ്റെ ഒരു ഡോറിൻ്റെ ഭാഗമാണ് കാണിക്കുന്നത്. അവിടെയും ബദരീങ്ങളിൽപ്പെട്ട ആളുകളുടെ പേര് എഴുതി ആലേഖനം ചെയ്തിട്ടുണ്ട്. ബാബു തക്വ എന്ന് പറഞ്ഞ ഡോറാണിത്, ബാബു തക്വ. പക്ഷേ ഒന്ന് മക്കയും ഒന്ന് മദീനയും ഒന്ന് ഷാമും ഒന്ന് യമനും, അങ്ങനെ നാല് ഭാഗങ്ങളായിട്ടാണ് ഇവിടെ പള്ളിയിൽ അറിയപ്പെടുന്നത്. അവിടെ ഇത് ബാബു തക്വയാണ്. തൊട്ടടുത്ത് ഈ ഒരു ബാബ് ബാബു റഹ്മ എന്നുള്ള രൂപത്തിലാണ് അറിയപ്പെടുന്നത്. ആ തുടക്കം മുതൽ ഇവിടെ അവസാനം വരെ ബദരീങ്ങളിൽപ്പെട്ട ഒരുപാട് യുദ്ധത്തിൽപ്പെട്ട സ്വഹാബികളുടെ പേര് ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് മർക്കസ് നോളജ് സിറ്റീൻ്റെ ഒരു ഡോറിൻ്റെ മുന്നിലാണ്. ഈ ഡോറിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ നാല് വശത്തും നാല് ഡോറാണ്. മക്ക, മദീന, ഷാം, യമൻ എന്നുള്ള രീതിയിൽ ഇത് ബാബുൽ ഫതഹ് എന്നുള്ള രീതിയിൽ ഇവിടെ ബദരീങ്ങളിൽപ്പെട്ട മുന്നൂറ്റി പതിമൂന്ന് ആളുകളുടെ പേര് ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ സൈഡിലോളം ഇതുപോലെ തന്നെ ഓരോ സൈഡിലും ഇതുപോലെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ ഡോറ് തുറന്ന് അകത്തേക്ക് പോകാൻ പറ്റും. ഇവിടുത്തെ കാഴ്ചകൾ ഇങ്ങനെയാണ്. വൈകുന്നേരം അസർ നമസ്കാര ശേഷമാണ് കൊണ്ട് ഒരുപാട് ആളുകൾ ഇവിടെ നിസ്കാരത്തിനും പ്രാർത്ഥനക്കും മൗലൂദ് പാരായണത്തിനും കാര്യങ്ങൾക്കെല്ലാം എത്തിയിട്ടുണ്ട്. അത്.
എന്തായാലും മർക്കസ് നോളജ് സിറ്റീൻ്റെ പള്ളിയുടെ ഉള്ളിലത്തെ കാഴ്ചകളും വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ ചെറിയൊരു വീഡിയോ ആണ്. ചെറിയൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തി പല ഭാഗങ്ങളും മിസ്സായതും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും മാക്സിമം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ മർക്കസ് നോളജ് സിറ്റിയിലുള്ള ഒരു ദിവസം നോമ്പ് തുറ കാഴ്ചകളും ആയിട്ട് വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. അപ്പോൾ എന്തായാലും ഇവിടുത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.